പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഈ ഹിന്ദുമത വിശ്വാസപ്രകാരം ഒരു പരിഹാരക്രിയ എന്നൊരു സമ്പ്രദായമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ ഒരു പരിഹാരക്രിയ ചെയ്യാൻ പോവുകയാണ്. ഒരു പിഴമൂളൽ പരിഹാരക്രിയ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു വലിയ തെറ്റു ചെയ്തതിന് പരിഹാരം ദൈവത്തോട് പൊറുക്കണമേ ഭഗവാനെ എന്ന് കേണപേക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു പരിഹാരക്രിയ ചെയ്യാൻ പോകുന്നു Angola Ayyappasangamam. എന്തായാലും ആ പരിഹാരക്രിയ കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പാർട്ടിക്കും ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കുമെങ്കിൽ, ദൈവത്തിന്റെ കോപത്തിൽ നിന്നും മോചനം ലഭിക്കുമെങ്കിൽ അത് നടക്കട്ടെ എന്ന് തന്നെയാണ് കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്കും നിങ്ങളോടൊപ്പം പറയാനുള്ളത്. എന്തായാലും ഈ പരിഹാരക്രിയ ഗുണം ചെയ്യുമോ? സാധാരണ പരിഹാരക്രിയ പിന്നെ നിർദ്ദേശിക്കുന്നത് ജ്യോതിഷന്മാരായിരിക്കാം. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ സർക്കാരിന് മൂന്നാമതും ഒരു അധികാരം ലഭിക്കണമെങ്കിൽ ചില പരിഹാരക്രിയകൾ ചെയ്യണമെന്ന് ഏതോ ജ്യോതിഷൻ പറഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഏതോ ജ്യോതി ജ്യോതിഷനല്ല, നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട ജ്യോതിഷൻ, നമ്മുടെ പാർട്ടി സെക്രട്ടറി സ്ഥിരമായി പോയി കാണുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആ ജ്യോതിഷനിൽ നിന്നും ചില ഉപദേശങ്ങൾ ലഭിച്ചു കാണും എന്നതാണ് നമുക്ക് സംശയിക്കേണ്ടിരുന്നത്. എന്തായാലും ഇനി മൂന്നാം മൂഴം കിട്ടണമെങ്കിൽ അയ്യപ്പന് മുന്നിൽ പിഴ മൂളണം എന്ന് ഉപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ അയ്യപ്പ സംഗമം എന്നത് സംഘടിപ്പിക്കാൻ ഈ സർക്കാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത് തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നമ്മളൊന്നും മറന്നിട്ടില്ല അല്ലേ? പഴയതൊന്നും ഓർമ്മിക്കരുത് എന്നാണ് ഇപ്പോൾ പൊതുവിൽ ചില സമുദായ സംഘടനകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സമുദായ സംഘടനാ നേതാക്കന്മാർക്ക് അതൊക്കെ മറന്ന് മറക്കാമായിരിക്കാം. പക്ഷെ പഴയത് പലതും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അങ്ങനെ ഈ ഈ ശബരിമലയിൽ നടത്തിയ അതിക്രമങ്ങൾ, പോലീസിനെ കൊണ്ട് അവിടെ നടത്തിയ പിന്നെ ക്രൂരമർദ്ദനങ്ങൾ നമ്മൾ കണ്ടതാണ്. പതിനെട്ടാം പടിക്ക് താഴെ വെച്ച് പോലും, തൊട്ട് താഴെ വെച്ച് പോലും അയ്യപ്പ ഭക്തന്മാരെ ഈ ആചാരലംഘനം നടത്തുന്നതിന് എതിരായി പിന്നെ പ്രതിഷേധിച്ച അയ്യപ്പ ഭക്തന്മാരെ തലയ്ക്കടിച്ച് മുറിവേൽപ്പിക്കുന്ന, അടിച്ച് അവിടെ ഇടുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടതാണ്. നമ്മുടെ കേരളം കണ്ട് ഞെട്ടിയതാണ് ഒരു കാലഘട്ടത്തിൽ. അതിൻ്റെ പരിഹാരക്രിയയാണ് ഇപ്പോൾ എല്ലാം മറന്നുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മുടെ അയ്യപ്പ സംഗമത്തിൽ നിന്ന് മനസ്സിലാ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് ചിലർ വന്ന് പറയുന്നത്, നമ്മുടെ മുമ്പിൽ വന്ന് പറയുന്നു, ചില സമുദായ നേതാക്കന്മാർ വന്ന് പറയുന്നു, പഴയതൊന്നും എപ്പോഴും ഓർമ്മിക്കേണ്ട കാര്യമില്ല, അതെല്ലാം പഴയ കാര്യങ്ങളാണ്, ഇന്നത്തെ കാര്യങ്ങൾ നാളെ എങ്ങനെയെല്ലാം നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാം, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, അതുകൊണ്ട് പഴയതൊന്നും കൂടുതൽ ചിന്തിക്കേണ്ട എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു സംശയമുള്ളത്, അടിയന്തരാവസ്ഥയെക്കുറിച്ച് നമ്മൾ എന്തിനാണ് അപ്പോഴപ്പോഴും വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്? ഇതാ ഇപ്പോൾ അടിയന്തരാവസ്ഥ കാലഘട്ടത്തിന്റെ പിന്നെ ഒരു ഓർമ്മ പുതുക്കൽ നടത്തിയിട്ടിരിക്കുകയാണ് നമ്മൾ. അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോഴും സംസ്ഥാന രാജ്യത്തെ സർക്കാരുകളെല്ലാം തന്നെ, നമ്മുടെ കേരളത്തിലെ സർക്കാരും കേരളത്തിലെ സർക്കാർ നയിക്കുന്ന പാർട്ടിയുമൊക്കെ ഇപ്പോഴും അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇങ്ങനെ വീണ്ടും വീണ്ടും ഓർ ജനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ കാളരാത്രികൾ എന്ന തരത്തിലാണ് അടിയന്തരാവസ്ഥയെക്കുറിച്ച് ഇപ്പോഴും പിന്നെ വിശേഷണം നടത്തിക്കൊണ്ട് ഓർമ്മിപ്പിക്കുന്നു ഓർമ്മിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ശബരിമലയിൽ നടന്ന ഈ വലിയ അതിക്രമമുണ്ടല്ലോ, ഒരു ഭരണകൂട അതിക്രമം, അത് എന്തിനാണ് മറക്കാൻ ഈ സമുദായ നേതാക്കൾ ജനങ്ങളോട് പറയുന്നത്? നേതാക്കന്മാർക്ക് ചില പ്രത്യേക താല്പര്യങ്ങളും ചില പ്രത്യേക നേട്ടങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാം. സർക്കാരിന്റെ സർക്കാരിൽ പങ്കാളികളായിട്ടുള്ള ആൾക്കാർ ചില സമുദായ സംഘടനകളിൽ പിന്നെ അതിന്റെ തലപ്പത്ത് ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് ചില നേട്ടങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ജനങ്ങളെ അണിനിരത്തി രംഗത്തിറക്കിയും അതിശക്തമായി പിന്നെ സമരത്തിന് രംഗത്ത് വന്ന ഈ ശബരിമലയിലെ ആചാരലംഘനം നടത്താൻ സർക്കാർ ശ്രമിച്ചപ്പോൾ അതിനെതിരെ രംഗത്ത് വന്ന ഒരു സമുദായം ആണ് ഇപ്പോൾ പഴയതൊക്കെ മറക്കണം എന്ന് പറയുന്നത്. എന്തായാലും കേരളത്തിലെ ജനങ്ങൾ അങ്ങനെ ഈ നേതാക്കൾ പറയുന്നത് കേട്ടുകൊണ്ട് പഴയതെല്ലാം മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം അതിനുശേഷം നടന്ന സംഭവങ്ങളും നമുക്കറിയാം. ഈ പഴയതെല്ലാം മറക്കണമെന്ന് പറയുമ്പോൾ ഇപ്പോഴും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, അതിൽ കേസിൽപ്പെട്ടവരുടെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ ധാരാളമുണ്ട്. അവരെന്തിനാണ് ആ ഇത് മറക്കേണ്ടത്? അവർ മറക്കണമെങ്കിൽ അവരുടെ പേരിലുള്ള കേസുകൾ പലതും സർക്കാർ ചില ഒത്തുതീർപ്പിന്റെ അടിസ്ഥാനത്തിൽ, ചില സമുദായ സംഘടനകൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ചില കേസുകൾ പിൻവലിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴ് അറസ്റ്റുകളാണ് അന്ന് ശബരിമല സന്നിധാനത്ത് നടന്ന പ്രതിഷേധത്തിൽ സർക്കാർ ചെയ്തത്. നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഏഴിലധികം പേരെ, ഏകദേശം നാലായിരത്തി ഇരുന്നൂറോളം പേരെ അറസ്റ്റ് ചെയ്തു. അതുപോലെ ആയിരത്തി ഏഴോളം പേര് കൊടും ക്രിമിനലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ ചിത്രങ്ങൾ നമ്മുടെ സർക്കാർ പ്രദർശിപ്പിച്ചു പൊതുസ്ഥലങ്ങളിൽ. ആ ഈ ആയിരത്തി ഏഴ് പേരെ പിന്നീട് അവരുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടുന്ന ബുദ്ധിമുട്ടുകൾ എന്തു പ്രയാസമാണ്. അവർക്ക് പാസ്പോർട്ട് പോലും കിട്ടാൻ കഴിയാത്ത തരത്തിലുള്ള ചില കേസുകളാണ് അവരുടെ വേണ്ടി അടിച്ചേൽപ്പിച്ചത്. അങ്ങനെ ഈ ആയിരത്തി ഏഴ് പേർ കേരളത്തിലെ പിന്നെ തീവ്രവാദികളാണ്, അവർ കൊടും ക്രിമിനലാണെന്ന് കാണിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ അവരുടെ ഫോട്ടോകൾ പ്രദർശിപ്പിച്ചു. നമുക്ക് ഓർമ്മയുള്ളതാണ്. മറക്കണം എന്ന് സമുദായ നേതാക്കൾ പറയുമ്പോൾ അതൊക്കെ നമ്മൾ ഓർമ്മിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയാ പറയുന്നത്. അതുപോലെ തന്നെ ഏകദേശം അറുന്നൂറോളം പിന്നെ കേസുകൾ എടുത്തിരുന്നു. ഇതിൽ എടുത്തു പറയേണ്ടത് ഗോവ ഗവർണറുടെ പേരിൽ പോലും കേസെടുത്തിരുന്നു. നമ്മുടെ മുൻ കേന്ദ്രമന്ത്രിയും നമ്മുടെ മുൻ എം എൽ എയുമൊക്കെ ആയ രാജഗോപാൽ എന്ന് പറയുന്ന പരിണിതപ്രജ്ഞനായ ആ പിന്നെ വ്യക്തിയുടെ പേരിലും കേസെടുത്തിരുന്നു. എന്തിന് പിന്നെ മുൻ പി എസ് സി ചെയർമാന്റെ പേരിൽ ഇരുന്നൂറ്റമ്പതിലും കേസെടുത്തു. ഒരു മുൻ ഡി ജി പിയുടെ പേരിൽ പിന്നെ ഇരുന്നൂറ്റമ്പതിലും കേസെടുത്തു. ഇങ്ങനെ ഒരു വല്ലാത്ത ഭരണകൂട ഭീകരത എന്ന് അന്ന് വിളിക്കപ്പെട്ട ചില അതിക്രമങ്ങൾ കാണിച്ച ഒരു കാലഘട്ടമാണ് ശബരിമല ഈ വിധിയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ നടത്തിയത്. അതിനുശേഷം അന്ന് അവസാനം വരെയും അവർ അതിനെ ന്യായീകരിക്കുകയാണ് ഉണ്ടായത്. ഈ ഞങ്ങൾ തല്ലിയത് പിന്നെ വിശ്വാസികളെയല്ല, അവിടെ വന്ന് വിശ്വാസികളുടെ പേരിൽ അക്രമം കാണിക്കാൻ വന്നവരെയാണ് എന്നാണ് അന്ന് ഈ സംസ്ഥാന സർക്കാർ, ഈ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും അദ്ദേഹത്തിന് കീഴിലുള്ള പോലീസും പോലീസിനെ കൊണ്ട് തല്ലിച്ചിട്ട് പറഞ്ഞത്. എന്നാൽ പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്, പരിപൂർണമായിട്ടും ഇടതു മുന്നണിയെ കേരള ജനത കൈയൊഴിയുകയുണ്ടായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതിനുശേഷം ഈ നേതാക്കന്മാർ അന്ന് പറഞ്ഞ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് സെക്രട്ടറി ആയിരുന്നു, എനിക്ക് നമുക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി ശബരിമല ദർശനം നടത്തുക എന്നുള്ളതാണ് പാർട്ടിയുടെ നിലപാട് എന്നാണ് അദ്ദേഹം ഈ ശബരിമല കാലഘട്ടത്തിൽ പറഞ്ഞത്. പിന്നീട് അദ്ദേഹം മാറ്റി പറഞ്ഞു. ഈ തെരഞ്ഞെടുപ്പ് പരാജയം വന്നപ്പോൾ ഓരോ ആൾക്കാരുടെ വീടുകളിൽ കയറി ഇറങ്ങിയിട്ട് ലേലി വല്ലു ലേലി വല്ലു, ഞങ്ങൾക്ക് തെറ്റിപ്പോയി ഞങ്ങൾക്ക് തെറ്റിപ്പോയി, അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ പരിഹാരം പറയൂ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ പല ആൾക്കാരുടെ വീടുകളിൽ കയറി ഇറങ്ങി ഈ പാർട്ടി സെക്രട്ടറി തന്നെ. അപ്പോഴവർ പലതും അവിടുത്തെ ജനങ്ങൾ പലതും പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ ചില കേസുകൾ പിൻവലിക്കാൻ തയ്യാറായി. അങ്ങനെ കുറെ കേസുകൾ പിൻവലിച്ചു. ഈ കേസുകൾ, ശബരിമല കേസുകൾ പിൻവലിക്കുന്നതിന്റെ മറവിൽ സി എ കേസുകളും പിൻവലിച്ചു. സി എ എന്ന ഒരു സമരം നടന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. സി എക്കെതിരായിട്ട് വലിയൊരു സമരം പിന്നെ നടന്നു. ആ സി എ വിരുദ്ധ സമരം എന്ന് പറഞ്ഞ് ഇവിടെ നടത്തിയ അതിക്രമങ്ങളും പിന്നെ തീവ്രവാദ പ്രവർത്തനങ്ങളും എത്രയാണ് നമുക്കറിയാം. അവരുടെ അങ്ങനെയുള്ള കുറെ തീവ്രവാദികളുടെ പേരിലെടുത്ത സി എ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തവരുടെ കേസുകളും ഈ ശബരിമല കേസിന്റെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ മറവിൽ അങ്ങനെ കുറെ കേസുകളും പിന്നെ പിൻവലിച്ചു. ഇതെല്ലാം നമ്മൾ കേരളം കണ്ടതാണ്. ഇതെല്ലാം മറക്കണമെന്നാണ് ഇപ്പോൾ ചില സമുദായ നേതാക്കൾ പെട്ടെന്ന് ചില നേട്ടങ്ങളുടെ അല്ലെങ്കിൽ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്നത്. അത് മറക്കണമെങ്കിൽ പിന്നെ സമുദായ ജനങ്ങൾ, ആ സമുദായത്തിൽപ്പെട്ട ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ അയ്യപ്പ സംഗമം നടത്തുന്നത് എന്തിനാണ് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ട് അവർ കാര്യങ്ങൾ പറയുന്നില്ല. പക്ഷെ അവർ ചില ചില നിർദ്ദേശങ്ങൾ പറയുന്നുണ്ട്, അവർ ചില ലക്ഷ്യങ്ങൾ പറയുന്നുണ്ട്. ആഗോള അയ്യപ്പനെ ആഗോളതലത്തിൽ അറിയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇതൊരു വലിയ ടൂറിസം സംവിധാനമായിട്ടും നമ്മുടെ ശബരിമല ക്ഷേത്രത്തെ ലോക ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതുമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. അവിടെ നമുക്കറിയാനുള്ളത് ഈ ഈ സർക്കാർ ഈ ശബരിമല പിന്നെ വലിയ ലോക അയ്യപ്പനെ ഒരു ആഗോള അയ്യപ്പനാക്കി വളർത്താൻ ഇത്രയും കാലം എന്തുകൊണ്ട് തോന്നിയില്ല എന്നതാണ്.
കഴിഞ്ഞ പത്ത് വർഷമായി ഈ സർക്കാർ അധികാരത്തിൽ വന്നിട്ട്. അപ്പോഴാണ് ഈ ശബരിമല സംഭവം നടക്കുന്നതും അടിച്ചമർത്തലും പിന്നെ അക്രമങ്ങളും അവിടെ പോലീസ് അക്രമവും നടന്നത്. പോട്ടെ, അതാ ഒരു കാലഘട്ടം. അത് കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് എന്തുകൊണ്ട് ഈ അയ്യപ്പനെ ആഗോള അയ്യപ്പനാക്കി മാറ്റണം എന്ന് തോന്നിയില്ല? അങ്ങനെ ആഗോള അയ്യപ്പനാക്കി തോന്ന ആക്കണമെന്ന് തോന്നണമെങ്കിൽ ആ ഗവൺമെന്റിന് ഈ അയ്യപ്പനോട് വലിയൊരു സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കണമല്ലോ, ഭക്തിയും ഉണ്ടായിരിക്കണമല്ലോ. എൻ്റെ അയ്യപ്പൻ, എൻ്റെ സ്വാമി, എൻ്റെ ഭഗവാൻ ആഗോള അയ്യ പിന്നെ ഭഗവാനായിട്ട് ജനങ്ങൾ അറിയണം. കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും അങ്ങനെ ചില ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ മാത്രമേ അറിയുന്നുള്ളൂ. അതുകൊണ്ട് എൻ്റെ അയ്യപ്പനെ എനിക്ക് ലോകം മുഴുവൻ അറിയിക്കണം എന്ന് നമ്മുടെ പിണറായി വിജയന് തോന്നിയെങ്കിലും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹം വിശ്വാസി അല്ലാത്ത ഇദ്ദേഹത്തിന് അങ്ങനെ തോന്നണമെങ്കിൽ അതിന് പിന്നിലുള്ള ദുരുദ്ദേശം എന്താണ് എന്ന് കേരള ജനത വ്യക്തമായിട്ടും മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പത്രമാധ്യമങ്ങൾ അയ്യപ്പ സംഗമത്തെ പൊഴുത്തിക്കൊണ്ട് പലതും പറയുമായിരിക്കാം, സമുദായ നേതാക്കൾ പലതും പൊഴുത്തിക്കൊണ്ട് പലതും പറയുമായിരിക്കാം. പക്ഷേ കേരള ജനതത്തിന് അതൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാകും. കാരണം നമ്മുടെ ഈ ദേവസ്വം മന്ത്രിമാരായിട്ടിരുന്നവർ പോലും ശബരിമല അയ്യപ്പന്റെ മുന്നിൽ പോയി നിന്നാൽ പിന്നെ എൻ്റെ അയ്യപ്പനെ ആഗോള അയ്യപ്പനാക്കി വളർത്തണമെന്ന് ഇപ്പോൾ മോഹിക്കുന്ന ഈ പ്രസ്ഥാനത്തിലെ മന്ത്രിമാരാരും തന്നെ അവിടെ പോയി കൈകൂപ്പി തൊഴുതിട്ടില്ല. പോട്ടെ, അതൊക്കെ തൊഴുതായിരിക്കുന്നത് അയാളുടെ ഇഷ്ടം. പക്ഷേ ഭക്തർ വളരെ പരിപാവനമായി കരുതുന്ന തീർത്ഥം ആ അയ്യപ്പന് അമ്പലത്തിൽ ഭഗവാന് അമ്പലത്തിനകത്ത് ശ്രീകോവിലിനകത്ത് ഭഗവാന് നേദിച്ച ആ തീർത്ഥം ഒരു തുള്ളി നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമ്മൾ വളരെ വിശ്വാസപൂർവ്വം വിശ്വാ പിന്നെ കുടിക്കുകയാണ് ചെയ്യുന്നത്. അഭിഷേകവും ചെയ്യും നമ്മുടെ ശരീരത്തിലേക്ക് കുടഞ്ഞു. പക്ഷെ നമ്മുടെ ദേവസ്വം മന്ത്രി രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ തീർത്ഥം കൊടുത്തപ്പോൾ ആ തീർത്ഥം കയ്യിൽ വെച്ചിട്ട് സാനിറ്റൈസർ വെച്ച് തുടയ്ക്കുന്നത് പോലെ തുടച്ച് ദൂരേക്ക് വലിച്ചെറിഞ്ഞ ഒരു മന്ത്രിയാണ് ഉള്ളത്. ആ മന്ത്രിയെ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ ആ നേതാവിനെ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയാണിപ്പോൾ ഈ അയ്യപ്പ സംഘവുമായിട്ട് വന്നിരിക്കുന്നത് എന്നത് നമ്മൾ കാണുമ്പോഴാണ് അതിൻ്റെ ഉഡായിപ്പ്, അതിൻ്റെ ദുരുദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നത്. ഈ അയ്യപ്പ സംഗമം എന്നത് കൃത്യമായിട്ടും ഇതൊരു ദുരുദ്ദേശപരമായ സംഗമം തന്നെയായിരിക്കും. ഇതൊരു ആഗോള തട്ടിപ്പിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കാം. ഇനി ലോകത്തിൽ നിന്ന് പലയിടത്തു നിന്നും ഒരുപക്ഷെ പ്രതിനിധികൾ ധാരാളം ഉണ്ടായേക്കാം. ഈ പ്രതിനിധികളെല്ലാം നിശ്ചയിക്കുന്നത് പാർട്ടി നേതാക്കളും പാർട്ടി കമ്മിറ്റിയായിരിക്കും. ദേവസ്വം ബോർഡ് ആണ് ഇവർക്കെല്ലാം ഈ ക്ഷണപത്രിക അയക്കുന്നെങ്കിൽ പോലും പാർട്ടി സഖാക്കൾ, അതാത് പ്രദേശത്തുള്ള പാർട്ടി സഖാക്കളായിരിക്കും ഈ അയ്യപ്പ സംഗമത്തിലേക്ക് വരാൻ പോകുന്നത്. അവർ സനാതന വിശ്വാസികളായിരിക്കില്ല, പിന്നെ അയ്യപ്പനെ വിശ്വസിക്കുന്നവരായിരിക്കില്ല. കുറച്ചു പേരൊക്കെ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പിന്നെ ആഗോള സംഗമ സംഗമങ്ങൾ ഈ ഗവൺമെന്റ് നമ്മുടെ ഖജനാവിലെ പണം ധൂർത്തടിച്ചുകൊണ്ട് നിരവധി ആഗോള സംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്, നിക്ഷേപക സംഗമങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു പ്രയോജനവും ഉണ്ടായിട്ടില്ല. നമ്മുടെ ഖജനാവിലെ പണം നഷ്ടപ്പെട്ടിട്ടൊന്നുള്ള അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ആഗോള സംഗമത്തിന് വേണ്ടിയിട്ട് ഈ മന്ത്രിയും മന്ത്രിമാരുടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും മന്ത്രിയും മന്ത്രിമാരുടെ കുടുംബവും ലോകം മുഴുവൻ സഞ്ചരിച്ച് വലിയ ടൂർ നടത്തി വിനോദസഞ്ചാരം നടത്തി തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഖജനാവിലെ കാശ് പോയതല്ല, ഒരു പൈസയും അല്ല ഒരു ഗുണവും നമുക്കുണ്ടായിട്ടില്ല, ഒരു നിക്ഷേപവും കേരളത്തിൽ ഇതുവരെയും വന്നിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സംഗമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ആഗോള അയ്യപ്പ സംഗമവും അത്തരത്തിലൊന്നായിട്ട് മാറും. ആഗോള അയ്യപ്പ സംഗമം അടുക്കും തോറും അടുക്കും തോറും അതിനകത്തുള്ള ഈ കള്ളികൾ പുറത്തു വരും. സംഗമം നടക്കുമ്പോൾ തന്നെ അതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും എന്തൊക്കെയാണ് അതിനകത്ത് നടക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ ചില കള്ളിത്തരങ്ങൾ സ്വാഭാവികമായിട്ടും അവിടെ പുറത്തു വരും. സംഗമം നടക്കട്ടെ, കാരണം സർക്കാരിൻ്റെ മിഷനറി ഉപയോഗിച്ച് നടത്തുന്നതാണ്. ലക്ഷങ്ങൾ നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പണം അയ്യപ്പ ഭക്തന്മാർ കൊണ്ടുവന്ന് പിന്നെ തലയ്ക്കുഴിഞ്ഞിടുന്ന പണമാണ് ഇവന്മാരടുത്ത് സംഗമം എന്ന പേരിൽ ധൂർത്തടിക്കാൻ പോകുന്നത്. ഈ അതിനുകൂടി ഇനി പിഴ മൂളേണ്ടി വരും, ഒരു പരിഹാരക്രിയ, മറ്റെന്തെങ്കിലും ഒരു പരിഹാരക്രിയ ചെയ്യേണ്ടി വരും എന്നത് നിശ്ചയം തന്നെയാണ്.